എട്ടു വർഷത്തോളമായി രാജകുമാരിയിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയിരുന്ന കറുപ്പയ്യ ഇയാളുടെ സഹോദരൻ നാഗരാജ് എന്നിവരെയാണ് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത് കറുപ്പയ്യയെ രാജകുമാരിയിൽ നിന്നും നാഗരാജനെ ബോഡി ബോഡിനായ്ക്കന്നൂരിൽ നിന്നുമാണ് പിടികൂടിയത് സംഘത്തെ പിടികൂടിയതറിഞ്ഞ് ഭയാശങ്കയിലാണ് രാജകുമാരി നിവാസികൾ തന്നെയാണ് ഇത് പിടിച്ചിട്ടുള്ളത് എന്തായാലും ഞങ്ങളിത് വളരെ ഞെട്ടലോടെയാണ് ഇത് ഈ സംഘം ഒരു ഒരു മാസം മുമ്പാണ് തൊട്ടടുത്ത നെടുങ്കണ്ടത്തിൻ്റെ ഭ്രാന്ത പ്രദേശങ്ങളിൽ നിന്ന് ഈ തമിഴ്നാട് കേരള അതിർത്തി പങ്കിടുന്ന തൊട്ട് അടുത്ത പ്രദേശമാണ് ബോഡിമെട്ട് ഇങ്ങനെയുള്ള സംഘങ്ങൾ ഇവിടെ വന്ന് പാർക്കുന്നതിന് തമിഴ് മലയാളം ബെൽറ്റ് ആണ് ഈ പ്രദേശം കൂടുതൽ അപ്പോൾ ഇവർ ഇങ്ങനെ ഉള്ള ആളുകൾ വന്ന് അറിയില്ല അപ്പോൾ നാട്ടുകാരെന്ന നിലയില് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതിൻ്റെ കണികൾ ഇനിയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ ഭയപ്പെടുന്നത് ഈ തൊട്ടടുത്ത പ്രദേശത്ത് ഇത്രയും വർഷമായിട്ട് ഇവർ ഇവിടെ വന്ന് താമസിച്ചിട്ട് എന്തായാലും ഇതൊന്നും ഈ പ്രദേശ പ്രദേശവാസികൾ അറിഞ്ഞില്ല ഇത് നാട്ടിൽ കൂടുതൽ സമാധാനാന്തരീക്ഷവും ആളുകളുടെ സ്വസ്ഥതയും സമാധാനപൂർവമായി ജീവിക്കുന്ന ആളുകളുടെ സ്വസ്ഥതയൊക്കെ നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇവർ എത്തി ഇവിടെ എത്തി ഇത് എത്തിച്ചേർന്നിട്ടുള്ളത് ആനന്ദ് എന്ന പേരിലാണ് കറുപ്പയ്യ രാജകുമാരിയിൽ താമസിച്ചിരുന്നത് രാജകുമാരി ടൌണിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലിയായി വീട് സ്ഥലവും സ്വന്തമായുള്ള കറുപ്പയ്യ ഹരിക്കും മക്കൾക്കുമൊപ്പമാണ് ഇവിടെ താമസിച്ചിരുന്നത് മകൾ തമിഴ്നാട്ടിൽ പഠിക്കുകയാണ് ഓട്ടോറിക്ഷയിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തി കഴിഞ്ഞിരുന്ന കറുപ്പയ്യയുടെ പേരിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളില്ലെന്നാണ് വിവരം സമീപകാലത്താണ് നാഗരാജൻ ഇയാൾക്കൊപ്പം താമസമാരംഭിച്ചത് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതികളെ നാഗർകോവിൽ പോലീസിന് കൈമാറി നാഗർകോവിൽ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ നിരവധി കേസുകളുണ്ടെന്നാണ് വിവരം ന്യൂസ് ബ്യൂറോ രാജകുമാരി